നമ്മുടെ പ്രിയങ്കരനായ SURESH GOPI രാജിവെക്കുമോ അതോ രാജിയാകുമോ? ഇപ്പോഴത്തെ മലയാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാതെ സംസ്ഥാനത്തിന് ഒരിഞ്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശ്രീ SURESH GOPI ഒരു ചരിത്ര പുരുഷനാണ്. കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ജനപിന്തുണയോടെ ലോക്സഭയിലെ അംഗത്വം പ്രാപിക്കുന്ന ആദ്യത്തെ ബി ജെ പി നേതാവ്. ആ ഒരു പദവി മറ്റാർക്കും അദ്ദേഹത്തിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. That is only one and only SURESH GOPI. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ആരംഭം അത്ര ശുഭകരമാണ് എന്ന് തോന്നുന്നില്ല. എന്നാൽ എനിക്ക് വളരെ പ്രതീക്ഷയായിരുന്നു, ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, കവിതയോട് സ്നേഹമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ, ഷേക്സ്പിയർ നാടകങ്ങൾ, പ്രത്യേകിച്ച് മേജർ ട്രാജഡീസൊക്കെ കാണാപ്പാഠം പഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ശബ്ദങ്ങളോട് വലിയ ഒരു അടുപ്പമാണ്. ശബ്ദം, ഭാഷയുടെ സംഗീതം എൻ്റെ മനസ്സിൽ എന്താണ് പറയുന്നത്, പുഷ്പത്തിൻ്റെ സുഗന്ധം പോലെ അരിച്ചിറങ്ങാറുണ്ട്. ഒരു വാചകം വായിച്ച് അതിൻ്റെ ശബ്ദങ്ങളുടെ ആ താളം, ലയം ഇതാസ്വദിച്ച് മണിക്കൂറുകളോളം ഞാൻ ഇരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും പല കാര്യങ്ങളെയും അളക്കുന്നത് അതിൻ്റെ സ്വരം, അതിൻ്റെ താളം, അതിൻ്റെ ലയം ഒക്കെ അനുസരിച്ചാണ്. SURESH GOPI എന്ന പേര് എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ആ പേരിനകത്ത് ഒരു താളവും ഒരു ലയവുമുണ്ട്, ഒരു ആദ്യതാളം ഉണ്ട്. അപ്പോൾ SURESH GOPI എന്ന വാക്ക് നിങ്ങൾ മനസ്സിൽ അതിൻ്റെ ശബ്ദം മാത്രമൊന്ന് സങ്കല്പിച്ചിട്ട് അത് മറന്നു പോകാതെ പെട്ടെന്ന് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നായിത്തീരും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, SURESH GOPI, Narendra Modi. അപ്പോൾ കേരളത്തിലെ നരേന്ദ്രമോദിയാണ് SURESH GOPI എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെയാണ് ധരി ധരി ധരിച്ചു വെക്കുന്നത്.
പക്ഷെ എന്തുകൊണ്ടോ ഇദ്ദേഹത്തിൻ്റെ ഡൽഹി പ്രവേശനം, രംഗപ്രവേശനം, അരങ്ങേറ്റം അത്ര ശുഭകരമല്ലാതാകുന്നതിൽ എനിക്ക് വല്ലാത്ത ഒരു ജിജ്ഞാസയും ഒരു സങ്കടവും ഒരു ഭയവുമൊക്കെയുണ്ട്. നല്ല ഭാവി ഉണ്ടാകേണ്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ നല്ല അഭിനയ പാടവം വേണമെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് സത്യാനന്തര രാഷ്ട്രീയത്തിൽ, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിൽ ആർക്കെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അഭിനയമെന്ന് പറയുന്ന ഒരേ ഒരു അത്താണിയല്ലാതെ മറ്റൊന്നുമില്ല. നമുക്കറിയാം, സത്യം പറഞ്ഞുകൊണ്ട് സത്യാനന്തര രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാമെന്ന് പറയുന്നവൻ മുഴുവൻ ഭ്രാന്തനാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ എന്താണ്? അസത്യത്തെ സത്യമായി അവതരിപ്പിക്കുന്നതിൻ്റെ പേരാണ് അഭിനയം. ഇപ്പോൾ ഞാൻ കിങ് ലിയറായിട്ട് അഭിനയിക്കുന്നു. ഞാൻ കിങ് ലിയർ അല്ലാത്തത് കൊണ്ടാണ് കിങ് ലിയർ ആകുന്നത്. നാടകവേദിയിൽ ഞാൻ കിങ് ലിയർ കിങ് ലിയർ ആകുന്നത് യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ കിങ് ലിയർ അല്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നാടക സ്റ്റേജിൽ ഞാൻ മക്ബത്ത് ആകുന്നത്, ഒഥല്ലോ ആകുന്നത്, ഹാംലെറ്റ് ആകുന്നത് എൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ ഇതുമായിട്ട് എനിക്ക് പുലബന്ധം പോലും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സത്യാനന്തര രാഷ്ട്രീയം ഒരു നാടകവേദിയാണ്. ഷേക്സ്പിയർ അന്നേ പറഞ്ഞതാ, life is a stage where everyone has to play a part and mine a sad one. ജീവിതമെന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു നാടകവേദിയാണ്. ഇവിടെ ഓരോരുത്തരും അവരവരുടെ വേഷങ്ങളിട്ട് ആടുകയാണ്. പക്ഷേ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന വേഷമോ ഒരു ദുരന്ത കഥയിലെ വേഷമാണെന്നാണ് പറയുന്നത്. Life is a stage where everyone has to play a part and mine a sad one. അപ്പോൾ അങ്ങനെ ഷേക്സ്പിയറിൻ്റെ വിഭാവനയിൽ ജീവിതം എപ്പോഴും ഒരു നാടകവേദിയായിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം ചിത്രീകരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആവശ്യമില്ല, കാരണം ഇത് ഞാനൊരു സാഹിത്യത്തിൻ്റെ ക്ലാസ് എടുക്കുകയല്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തുകൊണ്ടോ അഭിനയ കലയിൽ വേണ്ടത്ര അനുഭവവും പാടവവും കലാബോധവും ചാതുര്യവും പ്രാപിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ശ്രീ SURESH GOPI ഡൽഹിയിൽ നന്നേ മിനുങ്ങേണ്ടതാണ്, ഷൈൻ ചെയ്യേണ്ടതാണ്. എന്നിട്ടും എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാൽവെപ്പ് പിഴച്ചുപോയി എന്ന് പറയുമ്പോൾ മലയാളികളെ നമുക്ക് ഏവർക്കും ഒരു അങ്കലാപ്പിന് വകയുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് സംഭവിച്ചത് എന്താണ് എന്ന് ഞാൻ മനസ്സിലൊന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെ ആകണമെന്നേ ഇല്ല. പക്ഷേ നാം ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ പതിക്കാറുണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്ന ആളിൻ്റെ മനസ്സിൻ്റെ വൈകല്യമാണെന്ന് ധരിച്ചോളൂ, അത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഒരുപക്ഷെ സംഭവിച്ചത് ഇങ്ങനെ ആയിരിക്കാം. അദ്ദേഹം ഡൽഹിയിൽ പോയി, ഇപ്പോൾ ഒരു ചരിത്ര പുരുഷനായിട്ടാണ് അദ്ദേഹം പോകുന്നത്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭാ ടിക്കറ്റിൽ ജയിച്ചു വന്ന വീരാളിയാണ്. കേരള രാഷ്ട്രീയത്തിലെ തച്ചോളി ഒതേനനാണ്. പൂഴിക്കടകനടി, ഒരു കുണ്ടിൽ മുന്നൂറടി, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ എന്ന് പറയുന്ന തച്ചോളി ഒതേനൻ, ഒരു വടക്കൻ വീരഗാഥ എന്നൊക്കെ പറയത്തില്ലേ. അത് പക്ഷേ തച്ച് അത് തച്ചോളി ഒതേനല്ല, ചന്തു, ചതിയനായ ചന്തു, ചതിയനല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് എം ടി വാസുദേവന്മാർ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവുകയേ വേണ്ട. അപ്പോൾ ഇദ്ദേഹം അവിടെ പോയ ശേഷം, ഞാൻ നരേ കേരളത്തിൻ്റെ നരേന്ദ്രമോദിയായ സുരേഷ് ഗോപിയെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ ആ സാഹചര്യം, അസൂയാവഹമായൊരവസ്ഥയിൽ ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ വലത് കാലം ചവിട്ടി കയറി കഴിയുമ്പോൾ അവിടെ ഏത് തരത്തിലുള്ളൊരു നാടകമാണ്, അഭിനയമാണ് കാഴ്ചവെക്കേണ്ടത് എന്ന് അദ്ദേഹം നന്നേ തല പുകഞ്ഞ് ആലോചിച്ചുണ്ടാ ആലോചിച്ചിട്ടുണ്ടാകണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ എൻ ഡി എ കൂട്ടുഭരണത്തിൻ്റെ കാലമായപ്പോൾ, പണ്ടാണെങ്കിൽ അഹങ്കാരം കാണിക്കുന്നത് ആഭരണമാണെങ്കിൽ ഇപ്പോൾ എളിമ കാണിക്കുന്നതാണ് ആഭരണം. കാലം മാറുന്തോറും ചുവട് മാറ്റി ചവിട്ടണമല്ലോ. ഇപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് കുടയില്ലാതെ പോകാം, വേനൽക്കാ മഴക്കാലമാണെങ്കിൽ കുട പിടിച്ചോണ്ട് പോകണം. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുമ്പോൾ നാം ആ വ്യത്യാസം സ്വീകരിക്കുക, അതിനനുസരിച്ച് നമ്മളെ തമ്മിൽ ക്രമീകരിക്കുകയും ചെയ്യണം. അതാണ് ബുദ്ധി. അല്ലെങ്കിൽ നാടകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പഴശ്ശിരാജാവിൻ്റെ വേഷമിട്ടുകൊണ്ട് തൊമ്മൻ്റെ മക്കളുടെ അപ്പനായിട്ട് അഭിനയിച്ച അഭിനയിച്ചാൽ പോയാൽ അന്ന് തീർന്നു. പിന്നെ ബോക്സ് ഓഫീസ് ഹിറ്റിന് പകരം ഏതെങ്കിലും വീട്ടിനകത്ത് ഏതെങ്കിലും ബോക്സിനകത്ത് കയറിയിരുന്നാൽ മതി. അപ്പോൾ അദ്ദേഹം വളരെ കണക്ക് കൂട്ടി ആലോചിച്ച് എല്ലാം കൃത്യമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ തവണ എളിമയുടെ നാടകം അഭിനയിക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചു. കാരണം സംഗതികൾ അല്പം മാറി മറിഞ്ഞതുകൊണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ നാനൂറിൽ പരം സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അല്ലാത്തത് കൊണ്ട് എളിമയുടെ നാടകമാണ് ഈ ഒരു സീസണിൽ ഏറ്റവും അനുയോജ്യമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട്, ആ എനിക്ക് ഇങ്ങനെ ക്യാബിനറ്റ് പദവിയൊന്നും ആവശ്യമില്ല, എനിക്കതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല, ഏ ഞാനൊരു എളിമയാർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്, എൻ്റെ ഹൃദയം തൃശ്ശൂരിലാണ്, അവിടെ ഒരു എം പി ആയിട്ടുള്ള എൻ്റെ ചുമതലകൾ ഏറ്റവും ഭംഗിയായി നടത്തണമെന്ന് മാത്രമാണ് എനിക്ക് താല്പര്യം. ഈ മന്ത്രിസ്ഥാനം എനിക്കൊരു ഭാരമാണ്. മാത്രവുമല്ല ഞാൻ ഒട്ടും സമയമില്ലാത്ത ഒരു നടനാണ്.
അപ്പോൾ നാല് ചിത്രങ്ങൾ എൻ്റെ വിരലിൽ കിടന്ന് കളിക്കുകയാണ്. ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഈ ഭാരം എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കരുതേ യജമാനനെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം എളിമയുടെ നാടകം അഭിനയിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ അത് തിരിഞ്ഞു കടിച്ചു. അത് SURESH GOPI പറഞ്ഞത് സത്യമാണെന്ന് നരേന്ദ്രമോദി വിചാരിച്ചു. കാരണം ഇദ്ദേഹത്തിൻ്റെ ആ ഗെറ്റപ്പ് കണ്ടാൽ സത്യം പറയുന്ന ആളെന്ന് തോന്നത്തുള്ളൂ. മുഖമൊക്കെ കണ്ടാൽ കണ്ട് പുലി വരുന്നേ പുലി വരുന്നേ. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഓണക്കാലത്ത് കടുവ കളി, അല്ല കടുവ കളിയാണോ പുലിക്കളിയാണോ ഏതോ ഒരു കളി, അതിങ്ങനെ വേഷം ഇട്ടുകൊണ്ടിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ചാടുന്ന ആ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് വരുന്നത്. എങ്ങനെ ഇങ്ങനെ സാധിച്ചെടുക്കുന്നതെന്ന് എനിക്കറിയില്ല. വലിയ ഒരു ശ്രമം അതിൻ്റെ പിറകിലുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാകാൻ പറ്റാത്ത കാര്യം, വളരെ സ സൗ സൗന്ദര്യമുള്ള ശാലീനതയുള്ളൊരു മുഖമാണ് ദൈവം SURESH GOPIക്ക് കൊടുത്തത്. അത് ഇത്രമാത്രം വികൃതമാക്കേണ്ട വല്ല കാര്യമുണ്ടോ? യാതൊരു മേക്കപ്പും ഇല്ലാതെ ഈ മീശാകീശാപരമായ നാടകമൊന്നുമില്ലാതെ അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ നല്ല നീളമുണ്ട്, പൊക്കമുണ്ട്, ബോണറ്റ് എന്ന് പറഞ്ഞാൽ ബോണറ്റ് പണ്ട് മുഖത്തിൻ്റെ ബോണറ്റ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം. ബോണറ്റ് നല്ല ഷേപ്പുണ്ട്, ഒന്നും വേണ്ട, നിന്നാൽ മതി, അധികം വാ തുറക്കാതെ മണ്ടത്തരം വിളിച്ച് പറയാതെ അങ്ങ് നിന്നാൽ മതി. അപ്പോൾ അതിന് പകരം ഈ ഒരു വല്ലാത്തൊരു SURESH GOPIയുടെ മുഖത്തെ ഇപ്പോഴത്തെ ഗെറ്റപ്പ് കണ്ടാൽ മോദി പോലും പേടിച്ചു പോകും. ഏത് സമയത്തും എന്ത് സംഭവിക്കാമെന്ന വിധത്തിലൊരു മുഖമാണിപ്പോൾ അദ്ദേഹത്തിൻ്റേത്. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. എനിക്ക് അതിനെപ്പറ്റി യാതൊരു അഭിപ്രായമില്ല. ഞാൻ അങ്ങനെ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചു. ഏത് മുഖവും ആസ്വദിക്കുവാനും ബഹുമാനിക്കുവാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ അതെൻ്റെ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഈ ഒരു മുഖത്തിൻ്റെ ഭാവവും അത് അവതരിപ്പിച്ച രീതിയിൽ വളരെ സാമർഥ്യത്തോടെ അഭിനയിച്ച ആത്മാർത്ഥതയും, ഈ ക്യാബിനറ്റ് പദവി എന്ന് പറയുന്ന ഭാരം എൻ്റെ തലയിൽ വെക്കരുത് യജമാനനെ എന്ന് പറയുന്നത് മോദി അങ്ങ് അതുപോലെ മുഖവിലക്കെടുത്തു. എന്നാ പിടിച്ചു, ഒരു മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്, വലിയ ചുമതലയൊന്നുമില്ല, അത് എവിടെയും കറങ്ങി നടക്കാം, അങ്ങനെ കൊടുത്തു. അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ നാടകം മാറ്റി ചവിട്ടി. അപ്പോൾ പിന്നെ എളിമയുടെ നാടകത്തിൽ നിന്ന് റെസിഗ്നേഷൻ നാടകം, രാജിവെപ്പിൻ്റെ നാടകത്തിലേക്ക് കടന്നു. ആ അഭിനയം അധികം അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് ഏതായാലും മോദി വിളിച്ച് പറഞ്ഞ് അത് വേണ്ട വേണ്ട വേണ്ട, ആ അഭിനയം അങ്ങോട്ട് പോകണ്ട, നീ മര്യാദയ്ക്ക് അവിടെ പോയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ നാടകം കഴിഞ്ഞു. എനിക്ക് ഒരു ഒറ്റ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
അത് ബി ജെ പിയിലെ നേതാക്കന്മാരോടും അവരുടെ ആജ്ഞ അനുസരിച്ച് മറ്റുള്ളവരുടെ മേൽ കുരയ്ക്കാൻ ഇരിക്കുന്ന ആളുകളോടുമാണ്. രാഹുൽ ഗാന്ധിയെപ്പറ്റി നിങ്ങൾ ഈ നാൾ വരെ പറഞ്ഞത് അദ്ദേഹം ഒരു പാർട്ട് ടൈം പൊളിറ്റീഷ്യനാണ്. ഏ അദ്ദേഹത്തെ രാഷ്ട്രീയ രാഷ്ട്രീയം കളിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ അതിനുവേണ്ടി നൂറ് ശതമാനവും സമയം മാറ്റിവെക്കാൻ മനസ്സില്ലാത്ത ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്തൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി, പപ്പു എന്ന് നിങ്ങളൊക്കെ പറഞ്ഞു. രാഷ്ട്രീയം വളരെ ഗൗരവമേറിയ ഒരു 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 സേവന മേഖലയാണ്. അവിടെ ഊണിലും ഉറക്കത്തിലും കിടപ്പിലും നടപ്പിലും ഇരിപ്പിലും രാഷ്ട്രീയം മാത്രം ശ്വസിക്കണം, രാഷ്ട്രീയം മാത്രം ചിന്തിക്കണം, രാഷ്ട്രീയം മാത്രം കൈകാര്യം ചെയ്യണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഇവിടെ സം ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആളുകൾ സുരേഷ് ഗോപിയോട് എന്ത് ചെയ്യും? അദ്ദേഹം പറയുന്നത് എനിക്ക് നാല് സിനിമകൾ അഭിനയിക്കാനുണ്ട്, അത് എൻ്റെ പ്രയോറിറ്റിയാണ്, അത് കഴിഞ്ഞ് ബാക്കിയുള്ള സമയം ഉണ്ടെങ്കിൽ ഞാൻ തരാമെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? സുരേഷ് ഗോപിയുടെ നേരെ ചാടുമോ? അല്ല സുരേഷ് ഗോപിയെ പപ്പു എന്ന് വിളിക്കുമോ? നിങ്ങൾ ആരെയും പപ്പു കിപ്പു എന്ന് വിളിക്കണമെന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങളൊരു നിലപാടെടുത്താൽ അത് അതിലെന്തെങ്കിലും സത്യത്തിൻ്റെ ഒരു കണികയുണ്ടാകണം. ഒരു വ്യക്തിയെ അപലപിക്കുന്നതിന് വേണ്ടി കാര്യമുള്ളതും കാര്യമില്ലാത്തതും അങ്ങ് വായിലിട്ട് ചവച്ചരച്ച് തുപ്പുന്നത് ശരിയല്ല. അത് നിങ്ങളുടെ മുഖത്തും വീഴുന്നുണ്ട്, വീണുകൊണ്ടേയിരിക്കും. പണ്ട് കാര്യം വളരെ സമർത്ഥമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളുടെ നിങ്ങളുടെ മുഖത്ത് വീഴാൻ പോയി വീണ് വീണുകൊണ്ടേ മഴ പോലെ നിങ്ങളുടെ മുഖത്ത് വീണുകൊണ്ടിരിക്കും. ഇത് നിങ്ങളോടുള്ള പ്രതിഷേധം കൊണ്ട് ഞാൻ പറയുന്നതല്ല. മനുഷ്യ ജീവിതത്തിൽ ഇപ്രകാരമുള്ള ചില തത്വങ്ങൾ എക്കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്, അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മോദിയല്ല, ഒരായിരം മോദികൾ ഭരിച്ചാലും ഈ തത്വങ്ങൾക്ക് യാതൊരു മാറ്റവും വരികയില്ല. നിങ്ങൾ മറ്റുള്ളവരെ അളക്കുന്ന അളവുകോലുകൊണ്ട് നിങ്ങളും അളക്കപ്പെടും. ഇത് യേശുവിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ ഞാൻ രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കാൻ എനിക്ക് യാതൊരു ചുമതലയില്ല. രാഹുൽ ഗാന്ധി എനിക്ക് ആരുമല്ല. പക്ഷേ രാഹുൽ ഗാന്ധി ആയിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, തെരുവിൽ നിൽക്കുന്ന ഒരു പൊട്ടനായിക്കൊള്ളട്ടെ, ആ വ്യക്തിയെ അളക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന അളവുകോൽ കൊണ്ട് നിങ്ങളും അളക്കപ്പെടണമെന്നുള്ളത് അടിസ്ഥാന മർമ്മമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു നിൽക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ കാലത്തിൻ്റെ വിഡ്ഢികളാണ്. ഫൂൾസ് ഓഫ് ടൈം എന്ന് ഇംഗ്ലീഷ് ഒരു ഒരു പദപ്രയോഗമുണ്ട്, ഫൂൾസ് ഓഫ് ടൈം. കാലം നിങ്ങളെ വിഡ്ഢികളാക്കും. അപ്പോൾ ഈ കാര്യത്തിലൊരു സ്പഷ്ടതയുണ്ടാകണം. ബി ജെ പി വക്താക്കൾ പറയണം, സുരേഷ് ഗോപിയെപ്പറ്റി നിങ്ങളുടെ നിലപാടെന്താണ്?
അത് നരേന്ദ്രമോദിയും പറയണം, സുരേഷ് ഗോപിയെ പറ്റിയുള്ള നിലപാടെന്താണ്? ഈ പാർട്ട് ടൈം പൊളിറ്റീഷ്യനെ നിങ്ങൾക്ക് വഹിക്കാൻ സന്തോഷമാണോ? അത് നിങ്ങൾക്ക് ആഭരണമാണോ? അങ്ങനെയെങ്കിൽ രാജീവ് ഗാന്ധിയോട് ഈ കാലത്ത് പറഞ്ഞ, ഈ കാലം അത്രയും പറഞ്ഞ അപശബ്ദങ്ങൾ, വിമർശനങ്ങൾ നിങ്ങൾ തിരിച്ചെടുക്കുകയും മാപ്പ് പറയുകയും ചെയ്യുമോ? നാം പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ഒന്ന് പേരിനെങ്കിലും പറയാൻ അല്പം ഒരു കൺസിസ്റ്റൻസി വേണ്ടേ? ഞങ്ങൾക്ക് ഒരു മാനദണ്ഡം, നിങ്ങൾക്ക് മറ്റൊരു മാനദണ്ഡം. ഇത് ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ ഏതായാലും സുരേഷ് ഗോപിയെ പറ്റി എനിക്ക് അല്പം ദുഃഖമുണ്ട്. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. ഇപ്പോൾ ഇച്ചിരി വിദ്യാഭ്യാസമൊക്കെ ഉള്ള മനുഷ്യനാണ്, എം എ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. വല്ലപ്പോഴുമൊക്കെ ഇംഗ്ലീഷ് പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അത് ഇംഗ്ലീഷാണെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അത്രമാത്രം കഴിവ് അദ്ദേഹത്തിനുണ്ട്. നല്ല രാഷ്ട്രീയമായ ബോധമുണ്ട്. ആറ് വർഷം അദ്ദേഹം രാജ്യസഭാ മെമ്പറായി ഡൽഹി പാർലമെൻ്ററി ഡിബേറ്റിൽ അദ്ദേഹം കൊടുത്ത സംഭാവനകൾ ഭീമമാണ്, ഭീകരമാണ്. ഇനി ലോക്സഭാ മെമ്പറായി അദ്ദേഹം നടത്താൻ പോകുന്ന വലിയ വലിയ പ്രസ്താവനകൾ, എടുക്കുന്ന നിലപാടുകൾ, വരാൻ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എല്ലാ മിനിസ്ട്രിയിലും പുള്ളി കൈകടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പോർട്ട്ഫോളിയോ ഇല്ലാതെ ഒരു മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആയി കഴിഞ്ഞാൽ എല്ലായിടത്തും കൈകടത്താം. അതുകൊണ്ട് എല്ലായിടത്തെയും നന്മ കേരളത്തിലേക്ക് കൊണ്ടുവരാം എന്ന് പറയും. ഈ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കും എന്ന പ്രഖ്യാപനമുണ്ടായ ശേഷം എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ ദിവസവും താൻ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ താനൊരു കേന്ദ്രമന്ത്രിയാകുമെന്നും അതുകൊണ്ട് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വലിയ നന്മയുണ്ടാകുമെന്നും തൃശ്ശൂരിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി താൻ എല്ലാം ചെയ്യുമെന്നും ഡൽഹി മുഴുവനും കാളവണ്ടിയിൽ കയറ്റി ഇവിടെ കൊണ്ടുവരുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഒരു നിയോജക മണ്ഡലം അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്, അവിടെ ബി ജെ പിയെ അനുകൂലിക്കുന്നവരുണ്ട്, ബി ജെ പിക്ക് ഭൂരിപക്ഷം കൊടുക്കുന്നവരുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അർഹതയുള്ള സഹായം കേന്ദ്രത്തിൽ നിന്ന് നൽകുകയുള്ളൂ എന്ന് പറയുന്നത് അനീതിയും അക്രമവുമാണ്, ജനത്തോട് കാണിക്കുന്ന ആ ധാർഷ്ട്യമാണ് എന്ന് എന്താണ് മനസ്സിലാക്കാത്തത്? ഇപ്പോൾ ഡബിൾ എഞ്ചിൻ സർക്കാരെന്ന് പറയുന്നു, അതിലൊരു വലിയ അപമാനവും അക്രമവും ഉണ്ട്. എന്താണ് ജന എന്താണ് മനസ്സിലാക്കാത്തത്?
കേന്ദ്രം ഭരിക്കുന്ന ആ ഏത് പാർട്ടിയും ആയിക്കോട്ടെ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തന്നെ സംസ്ഥാനങ്ങളിലും ഭരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളത് തരികയില്ല എന്ന നിലപാടെടുക്കുന്നത് ഏത് ന്യായം വെച്ചുകൊണ്ടാണ്? ഡബിൾ എഞ്ചിൻ സർക്കാരെന്ന് പറയുന്ന ഈ തികച്ചും ജനായത്ത രീതിക്ക് ഘടകവിരുദ്ധമായ ആശയം കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി പറഞ്ഞ് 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 ജനഹൃദയങ്ങളിൽ സ്ഥാപിച്ചു വച്ചിരിക്കുന്നൊരു വലിയ കോലാഹലം, ഞങ്ങൾക്ക് വോട്ട് തന്നില്ലെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനം അപകടത്തിലാണ്, അവതാളത്തിലാണ്, ഞങ്ങളുടെ പാർട്ടി ഭരിക്കാൻ നിങ്ങളവരെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിക്കും. ഇതൊരു ജനതയോട് കാട്ടുന്ന വെല്ലുവിളിയാണ് എന്നെന്താണ് മനസ്സിലാക്കാത്തത്? ഇത് അഹങ്കാരമാണ്, ധിക്കാരമാണ്. ഓരോ സംസ്ഥാനങ്ങളോടും കാണിച്ചു കൊണ്ടിരിക്കുന്ന അക്രമവും അപമാനവുമാണിത്. It's a frontal insult to the people of an entire state. അതിൻ്റെ ഒരു ചെറിയ രൂപമാണ് എന്നെ നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചാൽ, തൃശ്ശൂർ ഇങ്ങോട്ട് തന്നാൽ, അല്ലെങ്കിൽ തൃശ്ശൂരിനെ ഞാൻ എടുക്കാൻ സമ്മതിച്ചാൽ ഞാൻ കേന്ദ്രത്തിൽ പോയി തൃശ്ശൂർക്കാർക്ക് വലിയ വലിയ കുഴക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വരും എന്ന് പറയും. ആ കുഴക്കട്ട അങ്ങ് പോയി, അത് മൺകട്ടയായി അലിഞ്ഞു പോയി, ഒറ്റ ദിവസം കൊണ്ട് അലിഞ്ഞു പോയി. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ശ്രീ സുരേഷ് ഗോപിക്ക് യാഥാർത്ഥ്യബോധത്തെപ്പറ്റി എഞ്ചുപടി ബാലപാഠം മനസ്സിലാക്കാൻ ഇടയായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയും അതെങ്ങനെയായി തീരുമെന്ന് വരുന്ന കാലങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് എനിക്ക് സുരേഷ് ഗോപിയോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അദ്ദേഹം എല്ലാറ്റിനും മതിയായ സകല ഗുണങ്ങളും തിങ്ങി നിൽക്കുന്ന ഒരു അതുല്യനായ നേതാവാണ്. പക്ഷേ എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ജയിച്ചാൽ ലൂർദ് മാതാവിൻ്റെ തലയിൽ പത്ത് ലക്ഷം കൊണ്ട് കെട്ടിവെക്കാമെന്ന് പറഞ്ഞല്ലേ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് അപമാനിക്കരുത്. മാതാവിന് നിൻ്റെ പത്ത് ലക്ഷവും നിൻ്റെ കക്ഷവും കിക്ഷവും ഒന്നും വേണ്ട, അത് അപമാനമാണ്. മാതാവിനെപ്പറ്റി നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ദൈവത്തെപ്പറ്റിയുള്ള നിൻ്റെ സങ്കല്പങ്ങൾ എന്താണ്? നിൻ്റെ കീശയിലെ കാശ് കാണുമ്പോൾ കണ്ണ് ചിമ്മുന്ന ദൈവമാണോ? അതാണ് നിൻ്റെ വിചാരം. അഹങ്കരിക്കരുത്. പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ ഭയന്ന് വിറച്ച് ജീവിച്ചോണം. അത് കൊടുത്ത് ദൈവത്തെ വാങ്ങിക്കാമെന്നും പറഞ്ഞിറങ്ങി നടന്നാൽ മുട്ടിടിച്ച് വീണ് മൂക്കുകുത്തി നശിച്ചു പോകും. അപകടമാണ്, ഈ വഴിയെ സഞ്ചരിക്കരുത്. ലൂർദ് മാതാവിൻ്റെ തലയിൽ മുക്കുവണ്ണം കൊണ്ട് വെച്ചിട്ട് ഇനി പത്ത് ലക്ഷം കൂടെ കൊടുത്ത് ആ നാടകം അവസാനിപ്പിക്കാം എന്ന് പറയണമെങ്കിൽ നിൻ്റെ സംസ്കാരം എന്താണ്? നിൻ്റെ ബോധം എവിടെയാണ്? ഇത്തരമുള്ള പരിപാടികൾ നിർത്തണം. ഇനിയും ഇങ്ങനെയുള്ള അപശബ്ദങ്ങൾ കേട്ടുപോകരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. സങ്കടം കൊണ്ട് പറയുന്നതാണ്. കാരണം ഇത്രമാത്രം സംസ്കാരശൂന്യമായ പ്രാകൃതമായ ചിന്തകളും പ്രസ്താവനകളും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പൊതുവായി വിളിച്ചു പറയണമെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധമായ ജനതയെപ്പറ്റി സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ക്രിസ്ത്യാനികളെ പറ്റി ഇദ്ദേഹം എന്താണ് വിചാരിച്ചിരിക്കുന്നത്? തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പത്ത് രൂപ നോട്ട് കണ്ടാൽ വെള്ളമുറിക്കൊണ്ട് വാലാട്ടിക്കൊണ്ട് അവൻ്റെ പുറകെ പോകുന്നവനാണ് ക്രിസ്ത്യാനി എന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇതെന്താണ്? അപമാനം ഏറ്റെടുക്കുന്നതിനും ഒരതിരില്ലേ? പക്ഷേ ഇത് ഇത് കണ്ടിട്ട് വെള്ളമുറി അവൻ്റെ പുറകെ പോകുന്ന സുറിയാനി ക്രിസ്ത്യാനിയെ മടലെടുത്തടിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ ആക്ഷരികമായിട്ട് പറയുന്നതല്ല, സങ്കടം കൊണ്ട് പറയുന്നതാണ്. ഇത്രമാത്രം സ്വയം നിന്ന എന്തിനാണ് വലിച്ചു വെക്കുന്നത്? ഈ മുക്കുപണ്ടം കൊണ്ട് എന്ത് നേടാനാണ്? ഈ പത്ത് ലക്ഷം കൊണ്ട് എന്ത് നേടാനാണ്? കപ്പലണ്ടി വാങ്ങിക്കാനോ? മാതാവിന് കപ്പലണ്ടി വാങ്ങിച്ചു കൊടുക്കാനാണോ? എന്തിനാണിത്? ആർക്കാണിത് വേണ്ടത്? വലിച്ച് കടലിലെറിയണം അവൻ്റെ പത്ത് ലക്ഷം. ദയവായി ദയവായി വിശ്വാസ സമൂഹം ഉണരണം. ഇങ്ങനെയുള്ള അപമാനങ്ങൾ വരുമ്പോൾ അത് സ്വീകാര്യമല്ല എന്നെങ്കിലും ഒന്ന് വിളിച്ചു പറയണം. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഹോ, നമസ്കാരം.